ഒറ്റപ്പാലത്തെ അസാപ് സ്കിൽ പാർക്കിൽ വെച്ച് നടന്ന തൊഴിൽമേളയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ജോബ് സീക്കേഴ്സിന് വേണ്ടി നടത്തിയ ഓറിയന്റേഷൻ ക്ലാസും ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. എം എൽ എ കെ പ്രേംകുമാറിന്റെ അധ്യക്ഷതയിൽ കേരള Knowledge Economy Mission Director Doctor P S Sreekala തിരഞ്ഞെടുക്കപ്പെട്ടവർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ജില്ലാ programme in charge K A Priyanka, career guidance Shamsuddin, ജില്ലാ programme in charge K A Priyanka, career guides Shamsuddin എന്നിവർ ക്ലാസ് എടുത്തു. കേരള എക്കോണമി സ്റ്റാഫ് സിബി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കേരള നോളജ് എക്കോണമിക് മിഷനുമായി സംയോജിച്ചാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്.